മാസവണക്ക സമാപനം. ഈശോയുടെ തിരുഹൃദയം ജൂൺ, മാതാവ് മെയ്, വിശുദ്ധ യൗസേപ്പ് പിതാവ് മാർച്ച്, ശുദ്ധീകരണാത്മാക്കൾ നവംബർ മുതലായ മാസവണക്കങ്ങൾ കേരള സഭയിൽ പരമ്പരാഗതമായി നിലവിലുള്ള ഭക്തിമുറകളാണ്. ബൈബിൾ അധിഷ്ഠിത വിശുദ്ധ ശുശ്രൂഷകളാക്കി മാസവണക്കത്തെ ഇപ്പോൾ പല സ്ഥലത്തും രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. അന്നന്ന് നിർദ്ദേശിക്കുന്ന സുകൃതജപം കൂടെ കൂടെ ആവർത്തിക്കുകയും സുകൃതജപങ്ങൾ അനുഷ്ഠിക്കുവാൻ കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കുകയും പക്ഷം കുടുംബ വിശുദ്ധീകരണം അതുവഴി കൈവരിക്കാം. മാസവണക്കത്തിൻ്റെ സമാപന ദിവസം കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനാമുറിയിൽ ഒരുമിച്ച് കൂടുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. അന്നേ ദിവസം എല്ലാവരും ദിവ്യകാരുണ്യം സ്വീകരിച്ചിരിക്കണം. കുർബാന പ്രാർത്ഥനാമുറിയും തിരുസ്വരൂപങ്ങളും പ്രത്യേകമായി അലങ്കരിച്ചിരിക്കണം. സന്ധ്യാപ്രാർത്ഥനകളെ തുടർന്നാണ് മാസവണക്ക ജപവും ഈശോയുടെ തിരുഹൃദയം പ്രതിഷ്ഠയും ചൊല്ലുക. അനന്തരം അവസരോചിതമായ പാട്ടുപാടുന്നു. കുട്ടികൾ പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചും ഈ അവസാന മാസവണക്കത്തെ മോടി പിടിപ്പിക്കുന്നു. മാസവണക്ക തിരുക്കർമ്മത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. ചില സ്ഥലങ്ങളിൽ അയൽപക്കത്തുള്ള അയൽപക്കത്തുള്ളവരെ കൂട്ടി ഈ കർമ്മത്തിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. കർത്താവേ, ഞങ്ങളുടെ ജീ പരമ്പരാഗത ശുശ്രൂഷകളായ മാസവണക്കത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.